അതാ
ആരുമില്ലേ നോക്കാൻ? ആരുമില്ലേ?
ആ.
മക്കളൊക്കെ എവിടെ പോയി?
നോക്കുന്ന ആളങ്ങ് പോയി.
മോൻ നോക്കത്തില്ലേ?
ആ.
മോളോ?
മോളും നോക്കത്തില്ല.
ആരും നോക്കത്തില്ല.
ആ ആ.
വാർദ്ധക്യമെത്തിയപ്പോൾ അമ്മ മക്കൾക്കൊരു ഭാരമായി മാറി. ഒരൽപ്പം ആഹാരം കൊടുക്കാൻ പോലും മക്കൾക്ക് കഴിയുന്നില്ല. സംഭവം കൊല്ലം ജില്ലയിലെ കൂട്ടിക്കട കോരമുക്കിലാണ്. കോരമുക്ക് സ്വദേശിനിയായ ശാന്തമ്മ എന്ന വയോധികയ്ക്കാണ് ഈ ഗതിയുണ്ടായത്. രണ്ട് മക്കളുണ്ടായിട്ടും ആരും വാർദ്ധക്യത്തിൽ ഈ അമ്മയെ നോക്കാറില്ല. ഏക മകനാണെങ്കിൽ അമ്മയെ നോക്കാൻ പോലീസ് പറഞ്ഞിട്ട് പോലും ചെവി കൊണ്ടിട്ടില്ല. മകളാണെങ്കിൽ നാട്ടുകാരുടെ നിർബന്ധപ്രകാരം ചില ദിവസങ്ങളിലെത്തി ഒരു നേരത്തെ ആഹാരം കൊടുത്ത് വീട് പൂട്ടിയിട്ട് പോകും. പിന്നീട് ഈ വീട് തുറക്കുന്നത് മകൾ അടുത്ത ദിവസം വരുമ്പോൾ മാത്രമാണ്. ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് ഒരു ദിവസം മുഴുവനും കഴിയണം. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. വളർത്തുനായെ കൂട്ടിലിട്ട് വളർത്തുന്നത് പോലെ സ്വന്തം അമ്മയെ വീടിനുള്ളിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. നാട്ടുകാർ പല പ്രാവശ്യം അമ്മയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തുമ്പോൾ വീട് തുറക്കാൻ കഴിയാതെ വിഷമിച്ച് മടങ്ങാറാണ് പതിവ്. പട്ടിണി കൊണ്ടും ഈ അമ്മ തീരെ അവശയായി മാറി. പക്ഷാഘാതവും പിടിവെട്ടം മൂലം ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയില്ല. ഒടുവിൽ നാട്ടുകാർ ഒന്നടങ്കം ഇടപെട്ടു. ജീവകാരുണ്യ പ്രവർത്തകരുടെ സഹായവും അഭ്യർത്ഥിച്ചു. അങ്ങനെ മകളെ വിളിച്ച് വീട് തുറന്ന് അമ്മയെ രക്ഷപ്പെടുത്തി. ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷും ശ്യാംഷാജി എന്നിവർ ചേർന്ന് അമ്മയെ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോൾ ഏക മകളോട് പോലും ഒന്ന് അമ്മയ്ക്കൊപ്പം വരുമോ എന്ന് തിരക്കി. കഴിയില്ല എന്നായിരുന്നു മകളുടെ മറുപടിയും. നിങ്ങൾ ഏതെങ്കിലും അഗതി മന്ദിരത്തിൽ ഈ അമ്മയെ ആക്കുകയാണെങ്കിൽ വല്ലപ്പോഴും വന്ന് കാണാം എന്ന് മാത്രം പറഞ്ഞ് മകൾ അവരുടെ ഭാഗവും ക്ലിയറാക്കി. മകനും മരുമകൾക്കും യാതൊന്നും അറിയേണ്ട. ഇവരുടെ ഏതോ ബന്ധുവാകട്ടെ ഈ വീടും പുരയിടവും അവരുടെ പേരിൽ എഴുതി വാങ്ങിയിരുന്നു. മാത്രവുമല്ല, സ്വകാര്യ ബാങ്കിൽ നിന്നും വൻതുക വീട് പണയപ്പെടുത്തി കടവും എടുത്തിരുന്നു. വാർദ്ധക്യം ഈ മക്കൾക്കും നാളെ ഉണ്ടാകും. അന്ന് ഇവർക്ക് ഈ ഗതി വരാതിരിക്കില്ല. കരഞ്ഞ് കണ്ണീരോടെയാണ് ശാന്തമ്മ ഈ നാട്ടിൽ നിന്നും ജീവകാരുണ്യ പ്രവർത്തകർക്കൊപ്പം യാത്ര തിരിച്ചത്.
ആ.
അമ്മ കുറച്ച് നാളായിട്ട് ആരും നോക്കാനില്ലാതെ കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ നമ്മൾ ഇടപെടുകയും ഇവിടുത്തെ നാട്ടുകാർ നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു. ആഹാരമൊക്കെ അവരാണ് കൊടുക്കുന്നത്. മക്കളെ ബന്ധപ്പെട്ട് മകൻ ഒട്ടും നോക്കത്തില്ല, തിരിഞ്ഞു പോലും നോക്കത്തില്ല. അവസാനം ഞാൻ തന്നെ ലെറ്റർ പാഡിലെഴുതി പരാതിയായിട്ട് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും പോലീസ് രണ്ടുപേരെയും വിളിപ്പിക്കുകയും മകൾ പിന്നെ വന്ന് നോക്കും. പുള്ളിക്കാരിയും സാമ്പത്തികമായിട്ട് വളരെ പരാധീനതയിലും കുടുംബത്തിലും ജോലി ചെയ്തൊക്കെ ജീവിക്കുന്നവരാണ്. പിന്നെ അവരുടെ കടിക്കുന്നതൊക്കെ സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ സാമൂഹിക പ്രവർത്തകനായ ഗണേഷ് സാറുമായിട്ടും ബന്ധപ്പെട്ടിട്ട് ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെ എസ് I ആയിട്ടും ബന്ധപ്പെട്ടിട്ട് അമ്മയെ ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റിനായിട്ട് മെഡിക്കൽ കോളേജിലോട്ടോ പോകാൻ നമ്മൾ ഗണേഷ് സാറിൻ്റെ ബന്ധ സഹായത്തോടു കൂടി നടപടിയെടുത്തതാണ്.
വളരെ പരിതാപകരമായിരുന്നു. പക്ഷേ രണ്ട് മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും മക്കളുടെ ഒരു സഹായവും ഇല്ല. ഇപ്പം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആഹാരമാണ് മെയിനായിട്ട് കിട്ടാത്തത്. ഈ ആഹാരം കിട്ടാൻ വേണ്ടി നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നാണ് അമ്മ ഈ ആഹാരം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഇത് ഈ പ്രശ്നം വന്ന് അമ്മ മറിഞ്ഞ് വീണ് മുഖമെല്ലാം മുറിഞ്ഞ് രണ്ട് ഒന്ന് രണ്ട് ദിവസം അങ്ങനെ സംഭവിച്ച്. അപ്പോഴത്തേക്കാണ് ആളുകളെല്ലാം കൂടെ ഇടപെട്ട് മക്കളെ വിവരം അറിയിച്ച് വാർഡ് കൗൺസിലറുടെ കൂടെ സാന്നിധ്യത്തിൽ ജയപുരം പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്യുകയും പോലീസ് ഇടപെട്ട് മക്കളടുത്ത് രണ്ടുപേരും നോക്കണം, മാറി മാറി നോക്കണം എന്നുള്ള നിബന്ധനയിലാണ് വീട്ടിൽ വിട്ടത്. വിട്ടിട്ടും അവർ കുറച്ച് ദിവസം മോൻ വന്ന് നിൽക്കും. പക്ഷേ ഭക്ഷണത്തിൻ്റെ കാര്യം വളരെ കഷ്ടമായിരുന്നു. പിന്നെ മോള് വരും, ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് കൊടുക്കും, പോകും. ഈ ഒരു നേരത്തെ ഭക്ഷണം കൊണ്ടൊന്നും ഒരു പ്രായമായ ഒരു വൃദ്ധയ്ക്ക് അത് പറ്റത്തില്ല. എന്ന് വെച്ചാൽ അവർക്ക് പോഷകാഹാരങ്ങളിപ്പം നിറയെ കിട്ടുന്ന സമയങ്ങളാണ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു അഭാവം കൊണ്ടാണ് കൂടെ കൂടെ ഇങ്ങനെ വീഴുന്നത്. തളർച്ച, തലകറക്കമുണ്ട്, സോഡിയം കുറയുന്ന അവസ്ഥയുണ്ടെന്നൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പം പൂട്ടി ഇട്ടേക്കൂടെ ചെയ്തത്. എന്ന് വെച്ചാൽ അമ്മ ഇറങ്ങി പുറത്ത് പോകുന്നു, മറിഞ്ഞു വീണെന്നും പറഞ്ഞുകൊണ്ട് വീട് പൂട്ടിയിട്ടേക്ക്. ഈ വീട് പൂട്ടിയിട്ടേക്കുന്നത് കൊണ്ട് പരിസരക്കാർക്കൊന്നും ഒരു നേരത്തെ ആഹാരം കൊടുക്കാനോ അവരുടെ അവസ്ഥ എന്താണെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ വന്ന് നോക്കിയാലും, നമ്മൾ ഹെൽത്ത് പരമായിട്ട് വന്ന് നോക്കിയാലും ഇവർ അകത്ത് കിടക്കുന്നതുകൊണ്ട് ഇവരുടെ അവസ്ഥ നമുക്കറിയത്തില്ല.
അറിയത്തില്ല. ആ.
അപ്പം പിന്നെ മോളെ വിളിക്കാൻ മോള് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പം ഇപ്പം ഈ ആഹാരത്തിൻ്റെ ബുദ്ധിമുട്ടാണ് മെയിൻ. ആഹാരമില്ല. ഇങ്ങനെ വല്ലപ്പോഴും കൂടെ വന്നിങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. എന്ന് വെച്ചാൽ അവർക്ക് ഇതിനകത്ത് കിടന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആര് ഉത്തരം പറയും? നാട്ടുകാർക്ക് എല്ലാവർക്കും. പിന്നെ അവർ അവരെ ഉള്ളത് കൊണ്ടാണ് ഈ അമ്മ ഇത്രയെങ്കിലും ജീവിച്ചിരിക്കുന്നത്. വെച്ചാൽ മകളടുത്ത് ഇത്രയും കടുംപിടുത്തം പറഞ്ഞുകൊണ്ടാണ് മകൾ വന്ന് ഈ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെയും ഫാമിലിയിൽ ഇച്ചിരി വിഷമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുഖത്തലയിലാണ് എൻ്റെ വീട്. അത് എന്നും ബസ് ഫെയറും കൊടുത്ത് ഇവിടെ വന്ന് ഈ അമ്മയെ നോക്കി ആഹാരം കൊടുത്ത് കുളിപ്പിച്ചിട്ടൊക്കെ പോകുമെന്ന് പറയുന്നു. പക്ഷേ ഒരു നേരത്തെ ഭക്ഷണമാണ് കൊണ്ട് കൊടുക്കുന്നത്. അതും കുറച്ച് നേരം, അതും ആ ഒരു നേരം കഴിച്ചിട്ട് രാത്രി ഒന്നും കഴിക്കുന്നില്ല, പിറ്റേന്ന് കാലത്തും ഒന്നും കഴിക്കുന്നില്ല. അപ്പം അതൊക്കെ കൊണ്ട് വളരെ പരിതാപകരമാണ്. അതുകൊണ്ടാണ് ഈ ഒരു തീരുമാനമെടുത്തത്.